മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുത്തേക്കുമെന്നുള്ള വിവരമാണ് കിട്ടുന്നത്. ഏതായാലും pm shri പദ്ധതിയിൽ നിന്ന് എം ഒ യുവിൽ മരവിപ്പിക്കുവാനുള്ള ഒരു കത്ത് കൈമാറുവാനുള്ള തീരുമാനം കൈക്കൊണ്ട സ്ഥിതിക്ക് പ്രശ്നങ്ങൾ ഒത്തുതീരുകയാണ്. മഹേഷ് ചന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. മഹേഷ്, ഏതായാലും സി പി ഐയുടെ സെക്രട്ടേറിയറ്റിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കുറച്ചു നേരം വരെ ഉണ്ടായിരുന്ന വിവരം. ആ കാര്യം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങുമോ ഉടൻ തന്നെ? സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുവാൻ തന്നെയാണോ സാധ്യതയുള്ളത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിഷയത്തിൽ ധാരണ ആവുന്നത് കൂടി ഈ സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ വൈകുന്നേരം മൂന്നരക്കാണ് യോഗത്തിൽ പങ്കെടുക്കുമെന്ന സൂചന തന്നെയാണ് ഉള്ളത്. കാരണം മന്ത്രിസഭാ യോഗം വിട്ടു വിട്ടു നിൽക്കുന്ന ഔദ്യോഗികമായിട്ട് സി പി ഐ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള പ്രശ്നം അവർക്കില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ധാരണയാകാതെ ഞങ്ങൾ മന്ത്രിസഭാ യോഗത്തിലേക്കില്ല നിലപാട് അവർ സി പി എമ്മിനെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ മാറ്റം വരുത്താൻ സി പി എം തീരുമാനമെടുക്കുകയും ചെയ്ത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ധാരണയാവുന്നതോടുകൂടി ഈ ഈ കത്തയക്കാൻ തീരുമാനിക്കുന്നതോടുകൂടി സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാനുള്ള സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാനുള്ള സന്നദ്ധയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ലക്ഷ്മി,
pm shri തർക്കത്തിൽ അങ്ങനെ സമവായമാവുകയാണ്. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും. മഹേഷ്, ഒരു ബ്രീഫിംഗ് സി പി ഐയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴായിരിക്കും ഉണ്ടാകുക? ഇപ്പോൾ നമ്മൾ മന്ത്രിമാരോടൊക്കെ ചോദിക്കുമ്പോൾ ആരും തന്നെ വളരെ കൃത്യമായി ഇതിനോട് പ്രതികരിക്കുന്നില്ല. സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗം എപ്പോഴാണ് നടക്കുന്നത്? അതിനുശേഷം അവരൊരു പ്രസ്താവനയോ ഒരു ബ്രീഫിംഗോ ഉണ്ടാകുമായിരിക്കും അല്ലേ?
ലക്ഷ്മി, എം എൻ സ്മാരകത്തിൽ സി പി ഐയുടെ ആസ്ഥാന മന്ദിരത്തിൽ അവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അവൈലബിൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കാര്യങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം അവർ ഇക്കാര്യത്തിൽ മന്ത്രിസഭ യോഗത്തിൽ നിന്ന് പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനം അവർ ഔദ്യോഗികമായി പുറത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ അവർ ഔദ്യോഗികമായി വരുത്താൻ പോകുന്നില്ല. അതേസമയം മന്ത്രിസഭ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ചെയ്യുക. ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് സി പി എം ഇക്കാര്യത്തിൽ, അതായത് ഈ തരത്തിൽ ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി, ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ യോ ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കും. അതിന് ശേഷമാണ് മന്ത്രിസഭാ യോഗം എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. രണ്ട് മണിക്കാണ് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം. മൂന്നരയോട് കൂടിയാണ് മന്ത്രിസഭാ യോഗം ചേരുക. അപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കും. ഇക്കാര്യത്തിൽ കാര്യങ്ങൾ അനുനയത്തിൻ്റെ പാതയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. ഇത് ഇക്കാര്യത്തിൽ ഒരു പോസിറ്റീവായ തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന തരത്തിലേക്ക് തന്നെയാണ് സി പി ഐയുടെ വിലയിരുത്തൽ. എന്തായാലും അതവർ പറയുമെങ്കിൽ പോലും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന ഔദ്യോഗികമായോ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതുവരെയും സി പി ഐ പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഞങ്ങൾ പങ്കെടുക്കാൻ പോകുന്നു എന്ന് പറയാൻ സാധ്യതയില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഈ നിലപാട് തിരുത്തിയിട്ടുണ്ട്. ആ നിലപാട് തിരുത്തി സ്വാഗതം ചെയ്യാനായിരിക്കും സി പി ഐ തയ്യാറാവുക.
Lakshmi.
C P I മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള വിവരം. അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്. എം ഒ യു മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കത്തയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട് സി പി ഐ ഉയർത്തിയ സമ്മർദ്ദം, അവർ ഉയർത്തിയ പ്രതിരോധം, അത് ഫലം കാണുകയാണ്. പക്ഷേ ഈ എം ഒ യുയിൽ നിന്ന് പിന്മാറുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എം ഒ യുയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. കേന്ദ്രം എന്ത് സമീപനമായിരിക്കും കൈക്കൊള്ളുക എന്നുള്ളതാണ് അറിയേണ്ടത്. എസ് എസ് കെ ഫണ്ട് അടക്കം ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ ഫണ്ട് കിട്ടുന്നതിനായാണ് ഈ pm shri പദ്ധതിയിൽ ഒപ്പിടുന്നത് എന്നാണ് സംസ്ഥാനം പറഞ്ഞുകൊണ്ടിരുന്ന ന്യായീകരണം. വിദ്യാഭ്യാസ മന്ത്രി അടക്കം ആ ഒരു ന്യായീകരണമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഈ ഇങ്ങനെ പിന്മാറുകയാണ് എന്ന് സംസ്ഥാനം അറിയിക്കുമ്പോൾ ആ ഫണ്ട് കിട്ടുമോ, അത് നേടിയെടുക്കുവാൻ കേരളം എന്തു മാർഗമായിരിക്കും സ്വീകരിക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. പി എം ശ്രീയിലൊന്നും ഒപ്പിടാതെ തന്നെ ഈ ഫണ്ട് നേടിയെടുക്കാമല്ലോ എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വിമർശകർ ഉയർത്തിയിരുന്ന കാര്യം, ഈ വിഷയത്തെ വിമർശിച്ചിരുന്നവർ ഉയർത്തിയിരുന്ന കാര്യം. അതിന് നേരായ മാർഗത്തിൽ കോടതിയിൽ പോയാൽ തന്നെ ഈ ഫണ്ട് നേടിയെടുക്കാമല്ലോ എന്നുള്ളതായിരുന്നു. ഇനി ആ നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. മഹേഷ് തുടരുന്നുണ്ട്. മഹേഷ്, എം ഒ യുയിൽ തന്നെ അങ്ങനെ ഏകപക്ഷീയമായ ഒരു പിന്മാറ്റം അസാധ്യമാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങൾ അതവിടെ തുടരുക തന്നെയാണ്. അക്കാര്യങ്ങളിൽ എന്ത് ബോധ്യപ്പെടുത്തലായിരിക്കും C P M C P ഐയോട് നടത്തുക? അതല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനം എന്നുള്ള നിലയ്ക്ക് തന്നെ ഒന്നിച്ചിരുന്ന് ഇവർ ഈ പ്രശ്നത്തെ ഇനി എങ്ങനെയാകും മറികടക്കുക?
ലക്ഷ്മി, ഈ എം ഒ യുയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന അങ്ങനെ ഏകപക്ഷീയമായിട്ട് പിൻവലിയാൻ സംസ്ഥാനത്തിന് കഴിയില്ല, അതേസമയം കേന്ദ്ര സർക്കാരിന് സാധിക്കും. ഇത് നടപ്പിലാക്കാൻ, അത് അതേ രീതി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധമല്ല എങ്കിൽ അത് വ്യക്തമായി ബോധ്യപ്പെട്ടാൽ അത് പിന്മാറാൻ വേണ്ടിയിട്ടുള്ള അവകാശം അധികാരവും അത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിനുണ്ട്. അവർക്കൊക്കെ തീരുമാനമെടുക്കാൻ കഴിയും. സംസ്ഥാന സർക്കാരും ലക്ഷ്യമിടുന്ന അതാണ്. അത്തരത്തിലേക്ക് അവർ പറയുന്ന പോലെ എൻ ഇ പി അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നില്ല. അത്തരത്തിലേക്കുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ ഈ പദ്ധതി അവസാനിപ്പിക്കുന്നു. അതിന് ഫണ്ട് കൈമാറാതെ, ഈ പി എം ശ്രീയുടെ ഫണ്ട് നൽകാതെ പിന്മാറും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. പി എം ശ്രീന്ന് ഫണ്ട് വാങ്ങുന്നതിന് വേണമെങ്കിൽ ആദ്യം തന്നെ സ്കൂളുകൾ ലിസ്റ്റ് കൊടുക്കണം. നൂറ്റി അറുപതോളം സ്കൂളുകൾ ലിസ്റ്റാണ് സംസ്ഥാനത്ത് നൽകാനുള്ളത്. അപ്പോൾ ആ പട്ടിക നൽകാ കാലതാമസം വരുത്തുക എന്നുള്ളതായിരുന്നു ഇവർ തന്ത്രമായി തീരുമാനിച്ചിരുന്ന കാര്യം. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിലേക്ക് ഒരു കത്തയക്കുന്നതോട് കൂടി ഔദ്യോഗികമായി തന്നെ കേന്ദ്രത്തെ അറിയിക്കുകയാണ്. അതോടുകൂടി അത്തരം കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ ഇത് ചൂണ്ടിക്കാട്ടി എസ് എസ് കെയുടെ ഫണ്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ലക്ഷ്മി.
ശരി, അത് തന്നെയാണ് മഹേഷ്. എന്തായാലും ഒരു മണിക്ക് സി പി ഐ സമ്പൂർണ്ണ സെക്രട്ടേറിയറ്റ് യോഗം ചേരാനും തീരുമാനമായിട്ടുണ്ട്. മൂന്ന് മണിക്കാണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്. അപ്പോൾ ഈ ഒരു മണിക്ക് സമ്പൂർണ്ണ സെക്രട്ടേറിയറ്റ് കൂടി ചേർന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം മാധ്യമങ്ങളെ അടക്കം അറിയിക്കാനാണോ തീരുമാനം? മൂന്ന് മണിക്ക് മന്ത്രിമാർ, സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കും എന്നുള്ള വിവരം കൂടിയാണല്ലോ ഈ ഒരു സമയത്ത്. അത്തരം സൂചനകൾ കൂടി വരുന്ന സമയത്ത് ഒരു മണിക്ക് ഈ സമ്പൂർണ്ണ സെക്രട്ടേറിയറ്റ് കൂടി ചേർന്നതിന് ശേഷം വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം ഈ സി പി ഐയും സി പി ഐ എമ്മിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും സി പി ഐ ഇക്കാര്യത്തിൽ അവരുടെ ആ യോഗം ആ യോഗത്തിന്റെ നടപടികൾ പൂർത്തിയാക്കുകയും ഇക്കാര്യത്തിൽ കാരണം സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമായിരുന്നു ഇത്തരത്തിലേക്കുള്ള കടുത്ത നടപടിയിലേക്ക് വരെ കടക്കാൻ തയ്യാറാവണം, അല്ലാതെ ഒരു ഒത്തുതീർപ്പിനും പോകേണ്ട, അനുനയത്തിനും പോകേണ്ടതില്ല. ഇക്കാര്യത്തിൽ വ്യക്തമായൊരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് തന്നെയായിരുന്നു ആ തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടന്നതായിട്ട് ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ അവർ ബോധ്യപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുകയും ചെയ്യുമെന്നാണ് സി പി ഐ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ആ മന്ത്രിസഭാ യോഗത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായോ പുറത്തോ പറഞ്ഞിട്ടില്ല. യോഗത്തിൽ ചർച്ച ഉണ്ടായെങ്കിൽ പോലും അത് പുറത്ത് സ്ഥിരീകരിക്കാൻ സി പി ഐ നേതാക്കൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അക്കാര്യത്തിൽ മറ്റൊരു ആശയവിനിമയം അല്ലെങ്കിൽ മാധ്യമങ്ങളോട് തുറന്നു പറയാതെ തന്നെ അതിൽ പങ്കെടുക്കാനുള്ള അവകാശം അതിന് കഴിയുകയും ചെയ്യും. കാരണം അക്കാര്യത്തിലേക്ക് അവർ പരസ്യമായിട്ടത് പറഞ്ഞിട്ടില്ല. പക്ഷേ മന്ത്രിസഭ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന നിലപാട് അവർ സി പി എം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്, കത്ത് നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ ധാരണ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ മന്ത്രിമാർ പങ്കെടുക്കും. അത്തരത്തിലേക്ക് ഈ പ്രതിസന്ധി അവസാനിക്കുകയാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പോകുന്നത്.
ശരി മഹേഷ്, തുടരും.